നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറ്റുകാൽ പൊങ്കാല ഇടുന്ന സ്ഥലത്താണ്. നിങ്ങൾക്കെല്ലാം അറിയാം, ആറ്റുകാൽ നമ്മൾക്ക് പല പല രീതിയിലുള്ള എവിടെ നിന്നൊക്കെയോ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇവിടെ പൊങ്കാല ഇടാൻ വരുന്നത്. അപ്പോൾ നമുക്ക് കാണാം, ഇത് ശരിക്കും ആറ്റുകാലിൽ നിന്നൊരു രണ്ട് കിലോമീറ്ററിന് ഇപ്പുറമുള്ള സ്ഥലമാണ്. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ വടക്കേ സൈഡിലുള്ള നട നടയുടെ അടുത്തുള്ളതാണ്. പൊങ്കാല തുടങ്ങിയിട്ടുണ്ട്. അപ്പം അമ്പാടി, എങ്ങനെയുണ്ട് നമ്മുടെ ആറ്റുകാൽ പൊങ്കാല?
അടിപൊളിയാ.
കേൾക്കുന്നില്ല.
അടിപൊളിയാ.
ആ, അപ്പം അമ്പാടി, നമ്മളെ ആറ്റുകാൽ പൊങ്കാല, പൊങ്കാല എന്ന് പറയുമ്പോൾ സ്ത്രീകളുടെ മാത്രമാണ്. പക്ഷെ എന്നാലും കുട്ടികൾ ഇതിനകത്തിലെല്ലാം പങ്കെടുക്കും. ഇവിടെ തന്നെ സെയിം പല പല സ്ഥലങ്ങളിലായിട്ട് അവർ ഫുഡ് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ എന്താ ഇടയ്ക്കിടയ്ക്ക് വെള്ളം, തണ്ണിമത്തൻ, എന്താ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പൊങ്കാലയിടുന്ന സ്ഥലത്ത് കൊണ്ട് കൊടുക്കും. അതുപോലെ പോലീസ് കൺട്രോളും കാര്യങ്ങളും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. കടകളെല്ലാം അടച്ചിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് ദൂരം ഇങ്ങനെ നടക്കുക. ഞങ്ങൾ ഇടുന്ന സ്ഥലത്തു നിന്ന് കുറച്ച് മുന്നോട്ട് നടന്നപ്പോഴാണ് കുറേ കൂടെ തിരക്കായത്. ഇനി അങ്ങോട്ട് നമ്മൾ മുന്നോട്ട് പോകുന്തോറും ഭയങ്കര തിരക്ക് കൂടുതലാണ്. അപ്പോൾ നമുക്ക് തിരിച്ചു വരാൻ അറിയാത്തത് കൊണ്ട് ഞങ്ങൾ ഒരുപാട് മുന്നോട്ട് നടക്കുന്നില്ല.
പൗർണമി പോലുള്ള ശ്രീതൻ കൈകവന്ന് കുഞ്ഞിളം പൈതങ്ങൾ വന്നിടുന്നു. സാഗരമഞ്ചിനി നീ, സരസിജനയനയും നീ, നാലമ്പലത്തിലമ്മ ശ്രീ വനപ്രിക വാണീണം ഹരിഹരപ്രിയയാകുന്നൊരു ശൈലേശമണി കൈതൊഴുന്നേ എന്നെന്നും ഞങ്ങളുടെ ഉള്ളിൽ.
കുറെ വർഷങ്ങളായിട്ട് ഇടുന്നില്ലേ?
അനുഭവങ്ങൾ അനുഭവങ്ങൾ ഒരുപാടുണ്ട്.
ആ,
എങ്കിലും എനിക്ക് ഏറ്റവും സങ്കടകരമായ ഒരു സമയത്ത് അമ്മ തന്ന അനുഗ്രഹം. എൻ്റെ ഭർത്താവ്
ഓ അമ്മ കേക്കത്തില്ല അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാ.
എൻ്റെ എൻ്റെ ഭർത്താവ് ആസ്പത്രി കിടക്കുന്ന സമയത്ത് അമ്മ അവിടെ വന്നു. അമ്മ അവിടെ വന്ന് എന്നോട് പറഞ്ഞു, ഒരു അഞ്ച് കല പൊങ്കാല നീ അമ്മയ്ക്ക് സമർപ്പിക്ക്, ആ സമയം നിന്റെ ഭർത്താവിന് എല്ലാ അസുഖങ്ങളും മാറി നിനക്ക് ആ അദ്ദേഹത്തിനെ തിരിച്ചു കിട്ടുമെന്ന് അമ്മ അമ്മ എന്നോട് വന്ന് പറഞ്ഞു. ഞാൻ ആ വർഷമാണ് ആദ്യമായിട്ട് അമ്മയ്ക്ക് അഞ്ച് കല പൊങ്കാല പൊങ്കാല സമർപ്പിച്ചു. ആറ്റുകാൽ ആദ്യമായിട്ട് അമ്മയ്ക്ക് അന്നാണ് ഞാൻ ആറ്റുകാൽ അമ്മയ്ക്ക് അഞ്ച് കല പൊങ്കാല ആദ്യമായിട്ട് സമർപ്പിക്കുന്ന ആ സമയത്ത് ആ വർഷമാണ് എൻ്റെ ഭർത്താവിനെ ജീവൻ ജീവൻ കിട്ടാത്ത ഒരു എന്നുവെച്ചാൽ തിരിച്ച് കിട്ടാത്തൊരു അവസ്ഥയായിരുന്നു. ആ സമയത്ത് എൻ്റെ അമ്മയാണ് എൻ്റെ ഭർത്താവിനെ എനിക്ക് തിരിച്ചു തന്നു. എനിക്ക് അന്ന് മുതൽ എനിക്ക് അമ്മയെ ഭയങ്കര വിശ്വാസം എന്ന് പറഞ്ഞാൽ അതിനുമുമ്പേ വിശ്വാസമാണ്. എങ്കിലും ആ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ ആ ഒരു വിശ്വാസം എനിക്ക് പെട്ടെന്ന് പറഞ്ഞു, ആൾ മാറി. എനിക്ക് ആ പിന്നെ ആ അമ്മയെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല. ആ സ്ഥലത്തെല്ലാം ഞാൻ പരതി, പക്ഷേ ആ അമ്മയെ കണ്ടിട്ടില്ല. ആ അമ്മ എനിക്ക് വിശ്വാസം, എൻ്റെ അമ്മ എന്നോട് വന്ന് നേരിട്ട് പറഞ്ഞതാണെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഞാൻ ആ അമ്മയെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അതെങ്ങനെയാണ് ഇടുന്നതെന്ന് ചോദിക്കാൻ തിരിഞ്ഞ ആ കസേരയെ നോക്കിയപ്പോൾ ആ അമ്മ അവിടെ ഇല്ല. ഞാൻ അവിടെ എല്ലാം പരതി, അവിടെ അമ്മയെ കണ്ടില്ല. എനിക്കത് പ്രത്യക്ഷത്തിൽ എൻ്റെ അമ്മ എനിക്ക് വന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എനിക്കത് പറയാൻ പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഞങ്ങളമ്മ ഞങ്ങളെ അമ്മയാണ് ആറ്റുകാലമ്മ.
നമ്മുടെ അമ്മയായിട്ട് തന്നെ അമ്മ, ആ നമ്മുടെ അമ്മയെ പോലെ കാണുക
ആ ആണ്. അമ്മയുടെ നടയിൽ നമ്മൾ എന്ത് പറഞ്ഞാലും അത് നടന്നിരിക്കും.
നടക്കും. അപ്പൊ നമ്മൾ നടയിൽ പോയി പ്രാർത്ഥിക്കണം.
ആ നടയിൽ പോയി നമ്മൾ ഒരു ദിവസം പറ്റൂല.
പക്ഷെ ഈ സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ പോയി പറ്റത്തില്ല.
ഈ പൊങ്കാല സമയത്ത് പറ്റും. അല്ലാത്ത സമയം നമ്മൾ പോയാൽ നമ്മളെ സങ്കടം പറഞ്ഞാൽ അവര് വിളി കേൾക്കും.
ഈ തിരക്കില്ലാത്ത ദിവസം ഏതൊക്കെ ദിവസമായിരിക്കും ആറ്റുകാൽ പൊങ്കാല?
ആറ്റുകാലിപ്പം എപ്പോഴും തിരക്ക് തന്നെ.
തിരക്കാ.
എങ്കിലും വെള്ളി വെള്ളി ഒഴിച്ച് ബാക്കി ദിവസങ്ങളിലൊക്കെ പോയി നല്ലോണം തൊഴാം. വെള്ളി ഭയങ്കര ജനം വെള്ളിയാഴ്ച.
ആ വെള്ളിയാഴ്ച. അപ്പൊ ശരി. നിങ്ങൾ നിങ്ങൾ എത്ര നാളായിട്ടാ പൊങ്കാല എല്ലാ വർഷം ഇടാറുണ്ടോ?
ആ, അങ്ങനെ പറയും.
പൊങ്കാല എന്ന് പറയുന്നത് നമ്മൾ അറിവുള്ളിടത്തോളം കാലാകാലമായിട്ട് അന്ന് ഞാൻ തിരുവനന്ത തിരുവനന്തപുരം
ആ ഇത് ഒരു തിരുവനന്തപുരംകാരനായിരുന്നു, നാട് മാറി ഇപ്പൊ വേറെ സ്ഥലത്താ ഇപ്പൊ നിക്കുന്നത്.
തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നെങ്കിലും അന്ന് കുഞ്ഞായിരുന്നു, ഞാൻ പഠിക്കുന്ന സമയമായിരുന്നു.
ഒച്ചത്തിൽ പറ.
ആൾ ആൾക്കാർ ഈ പിന്നെ ആറ്റുകാൽ പൊങ്കയ്ക്ക് പൊങ്കാലയ്ക്ക് വേണ്ടി സാധനങ്ങൾ കൊണ്ടുപോയി പോകുമ്പോൾ ഞാൻ വിചാരിക്കുമ്പോൾ എവിടെ പോവുക എനിക്കറിയില്ലായിരുന്നു. പിന്നീടാണ് അതിനെപ്പറ്റി ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത് ഇവിടെ അമ്മയ്ക്ക് വേണ്ടി അർ അർ ലോകപ്രശസ്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു ഈ കംപ്ലീറ്റ് വേൾഡിൽ ഇതുപോലെ ഒരു ആഘോഷം ഉണ്ടായിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്.
അതെങ്ങനെ അമ്മ വിശ്വാസം ഉണ്ടോ ഭയങ്കരമായിട്ട്?
അയ്യോ, അങ്ങോളം വിശ്വാസമാണ്.
അപ്പൊ അടുത്ത വർഷം വരാനുള്ള പ്ലാൻ ഉണ്ടോ?
തീർച്ചയായും എങ്ങനെ ഇട്ടേക്കുവാണെങ്കിൽ വരുന്നതാണ്, പൊങ്കാല ഇടാൻ പോകുന്നതാണ്.
ഇവിടെ ഞങ്ങൾ പുന്നപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്.
പുന്നപുരം. ഈ ആറ്റുകാൽ പൊങ്കാല കുറിച്ച് എന്തോ പറയാനുള്ളേ?
ആറ്റുകാൽ പൊങ്കാലയെ പറ്റി വലിയ നല്ല ഒരു ഭയങ്കര ഉത്സവമാണ് ഇവിടെ തിരുവനന്തപുരത്തുകാർക്ക്.
ആ,
ഇത്രയും വലിയ ഉത്സവം എന്ന് പറഞ്ഞാൽ ഓണത്തിനേക്കാളും വലിയ ഇമ്പോർട്ടൻ്റ് ആണ് ഞങ്ങൾക്ക് ആറ്റുകാൽ പൊങ്കാല.
ഈ നാട്ടുകാർക്ക് ഓണത്തെക്കാളും വലിയ ഉത്സവമാ.
ആ ഉത്സവമാണ്. ആ
ഞങ്ങൾ അമ്മയെ നമ്മൾ ഒരു വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കാത്തിരിക്കുകയാണ് അമ്മയെ കാണാനായിട്ട്.
അമ്മ വരണത് കാണാൻ
അമ്മ വരുന്നതായിട്ട് കാണാം. അമ്മയ്ക്ക് വേണ്ടി ഇന്ന് പൊങ്കാലയൊക്കെ അർപ്പിക്കാൻ വേണ്ടി നമ്മൾ റെഡിയായി നിൽക്കുകയാണ്.
വരി
നമ്മൾ ഉത്സവത്തോടെ ഇങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് കാത്തിരിക്കുകയാണ് കാത്തിരിക്കുകയാണ്.
ചോദിക്കുന്നു നോക്ക്. ആ പറ, അമ്മയോട് ചോദിക്കേ.
ഇനി വേണ്ട അമ്മയോട് ചോദിക്കാം നമുക്ക്.
എടാ നീ എന്ന് ചോദിക്കുക, അമ്മൂമ്മയോട് ചോദിക്കും.
ആ അമ്മ, എന്തുവാ ആറ്റുകാൽ പൊങ്കാലയെ കുറിച്ച് പറയാനുള്ളേ?
ഫോട്ടോ എടുത്തു അമ്മ.
ആ, അമ്മയ്ക്ക് നല്ല നാണമാണ്, അതുകൊണ്ടൊന്നും പറയാനില്ല. നമുക്ക് തെരളി ഇതാണ്ട് ഭക്ഷണയിലക്കകത്തി ഇങ്ങനെ അരിയും പാളന്തോടൻ പഴവും അതുപോലെ തേങ്ങ, ശർക്കര ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറേ കുറേ ടൈം എടുത്താ ഇതിങ്ങനെ കുഴച്ചെടുക്കുന്നത്. ഒക്കെ ആ മോക്ക് പിന്നെ ഒന്നും അറിയത്തില്ല. ആ, നിങ്ങൾ എന്താണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്?
ഞങ്ങള് അവിടെ ചെന്ന് അവരോട് ചോദിക്കാം.
ആ ചോദിക്കാം, വരുവാ വരുവാ ഞാൻ വരാം. അപ്പൊ ഇത്രയൊക്കെയാണ് ആറ്റുകാൽ പൊങ്കാല. അപ്പൊ എല്ലാ വർഷവും എല്ലാ വർഷവും ദേവി നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. പൊങ്കാലയൊക്കെ ഇടാൻ വരാനും അനുഗ്രഹിക്കട്ടെ. അപ്പൊ അടുത്ത വർഷം കാണും വരെ ബൈ ബൈ.